Hello my dear students, welcome back to Rans Learning Portal. അപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ് കഴിഞ്ഞ് അല്ലേ, ഒരുപാട് കുട്ടികൾ ഒൻപതാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ കരുതുണ്ടാവും, സാറേ എല്ലാവരും കൂടെ എത്തിയിട്ടില്ല, ഒരു മുപ്പത് ശതമാനം ആളുകൾ ഇപ്പോഴും എക്സാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. വരോട് അവരൊക്കെ ഒമ്പിക്ക് തോൽക്ക് വേറെ ഒരു ഓപ്ഷനില്ല. അവരെ പഠിപ്പിച്ച് സെറ്റാക്കി ജയിപ്പിച്ച് പിന്നെ ഓരോന്ന് എഴുതും. പഠിച്ചോണ്ട് ഞാനൊക്കെ എട്ടാം ക്ലാസ് ജയിച്ചോ അല്ലേ, ആ ലെവലിൽ ഓരോ പിറകിൽ നടന്ന് ടീച്ചേഴ്സിനൊന്നും റെസ്റ്റ് ഇല്ലാണ്ട് ക്ലാസ് എടുത്തിട്ട് അവരൊക്കെ നിങ്ങളെ കൂടെ ഒൻപതാം ക്ലാസ്സിലെത്തും. അപ്പോൾ ഒൻപതാം ക്ലാസ്സിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കൂൾ ഓപ്പണിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ സാറേ ഞങ്ങൾ ഏതൊക്കെ വിഷയങ്ങളാണ് ഞങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയാൻ കഴിയും. പിന്നെ നമ്മൾ ഒൻപതാം ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ലൈക്ക് പിന്നെ ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എസ് എസ് ഉണ്ട് അല്ലേ. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ജോഗ്രഫിയിൽ ശ്രദ്ധിച്ച് കേട്ടോട്ടെ, ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഒൻപതാം ക്ലാ ഒൻപതാം ക്ലാസ്സിൽ ജോഗ്രഫിയിൽ ഇത്രയും പഠിക്കാനുണ്ടോ അല്ലേ? നിങ്ങൾ തമ്മിൽ അതല്ലേ കണ്ടത്, ഒൻപതാം ക്ലാസ്സിൽ ജോഗ്രഫിയിൽ ഇത്രയും പഠിക്കാനുണ്ടോ? ഉണ്ട്. അപ്പം നമുക്ക് ജോഗ്രഫീനെ കുറിച്ച് ചെറിയൊരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ജോഗ്രഫിയുടെ ഫാക്കൽറ്റി ആയിട്ടുള്ള നമ്മുടെ the one and only Akef സാറിനെ ഞാൻ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അക്കേഫ് സാർ, എന്തുണ്ട് വിശേഷം?
യാ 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 മക്കളെ, പ്രിയ മക്കളെ, സുഹൃത്തുക്കളെ, എന്റെ പൊന്നാര മക്കളെ,
അപ്പൊ മക്കളെ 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 ഐഫോൺ ആണ് ഐഫോൺ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ അക്കേഫ് സാർ വന്നിട്ടുണ്ട്. അപ്പൊ ജോഗ്രഫീനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്.
തീർച്ചയായും കുട്ടികൾക്ക് എന്താ വെച്ചാല് എട്ടാം ക്ലാസ്സിൽ അവര് പഠിച്ചിരിക്കുന്ന സമയത്ത് സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഒരൊറ്റ വിഷയമുള്ളൂ, ഒറ്റ സാധനം.
ഒറ്റ സാധനമുള്ള
അതിന്റെ ഇങ്ങനെ ഒന്നാമത്തെ ചാപ്റ്റർ ചിലപ്പോൾ ഹിസ്റ്ററി ആയിരിക്കും, രണ്ടാമത്തെ ചാപ്റ്റർ ജോഗ്രഫി ആയിരിക്കും, മൂന്നാമത്തെ ചാപ്റ്റർ ചിലപ്പോൾ ഹിസ്റ്ററി ആയിരിക്കും.
ആ
അങ്ങനെ മിക്സ്ഡ് ആയിട്ടാണ് പഠിച്ചത്.
അപ്പൊ നമ്മൾ അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള what's the difference between history and geography എന്നുള്ള ആദ്യം നിങ്ങൾ പറഞ്ഞു.
ഹിസ്റ്ററി എന്ന് വെച്ചാൽ I think it is the study of past എന്ന് വെച്ചാൽ നമ്മൾ ചരിത്രം, അതാണ് ഹിസ്റ്ററിയിൽ പഠിക്കുന്നത്, കഴിഞ്ഞ കാര്യങ്ങൾ. ശരിക്കും അവർ എട്ടാം ക്ലാസ്സിൽ പഠിച്ചത് എന്താന്ന് വെച്ചാല് ഹ്യൂമൻ എവല്യൂഷനെ കുറിച്ച്, മനുഷ്യന്റെ പരിണാമങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എട്ടാം ക്ലാസ്സിൽ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട്.
ആ ആ അല്ലേ, നമ്മളൊരു ഇതിൽ നിന്ന് വന്നാണ്, കുരങ്ങിൽ നിന്ന് വന്നാണ്.
കുരങ്ങൽ അത് അതല്ല അതല്ല അവര് ആ എവല്യൂഷൻ കഴിഞ്ഞതിന് ശേഷം അവർക്ക് വന്ന ഡെവലപ്മെന്റ്, സിവിലൈസേഷൻസ്, അത് ആ നാഗരികത, അതിനെ കുറിച്ചാണ് അവര് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, പഠിച്ചിട്ടുണ്ടായിരുന്നത്, ഹിസ്റ്ററിയിൽ പഠിച്ചിരുന്നത്.
അതല്ല, ആ ആ യെസ് യെസ് സിവിലൈസേഷൻ, നാഗരികത. ആ യെസ്, പഠിച്ചിട്ടുള്ളത്
ജോഗ്രഫി എന്ന് പറയുന്നത് നമുക്ക് പറയുകയാണെങ്കിൽ അത് എർത്തിനെ കുറിച്ച് പഠിക്കാം, മാപ്പുകളെ കുറിച്ച് പഠിക്കാം.
അല്ല, ഈ ആ ഭൂമിനെ കുറിച്ച്. ആ ജിയോഗ്രഫി എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
ആ അതെ അതെ.
ജിയോഗ്രഫി എന്ന് പറഞ്ഞു കഴിച്ചാല്
ആ പിന്നെ ജോഗ്രഫിയുടെ വേറെ സാധനം എന്താ വെച്ചാൽ സോഷ്യൽ സയൻസ് എന്ന് വെച്ചാൽ ഒരുപാട് സബ്ജക്റ്റുകൾ ചേർന്ന ജോഗ്രഫി, ഹിസ്റ്ററി, പൊളിറ്റിക്സ്, ആന്ത്രപ്പോളജി, ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ ചേർന്നാണ്.
ആ ആ ആ ആ ആഹാ ആന്ത്രോപോളജിയിൽ എന്താ നമ്മള്
അതാണ് എവല്യൂഷൻ ഓഫ് ഹ്യൂമൻ, അതായത് മനുഷ്യന്റെ പരിണാമം.
എവല്യൂഷൻ? ആ മനുഷ്യന്മാരുടെ ആന്ത്രോ കുരങ്ങിൽ നിന്ന് മനുഷ്യന്മാർ അല്ല, അങ്ങനെ ആക്കണ്ട കുരങ്ങിൽ നിന്നുള്ള മനുഷ്യനിലേക്കുള്ള ആ ഒരു പരിണാമത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന പഠനത്തെ കുറിച്ച് പറയുന്ന പേരാണെന്ത്?
ആ കുരങ്ങിൽ നിന്ന് കുരങ്ങിൽ നിന്ന് കുരങ്ങിൽ നിന്ന് ഇങ്ങനെ മനുഷ്യന്മാർ ആ ആ ആ കുറിച്ച് ആന്ത്രോപോളജി.
ആന്ത്രോപോളജി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ജിയോഗ്രഫി എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഘടനയെ കുറിച്ച് പഠിക്കുന്നതാണ്.
ഭൂമി ഭൂമി അതിലെ മാപ്പുകളെ കുറിച്ച് പഠിക്കുക, അതൊക്കെയാണ് ജോഗ്രഫി എന്ന് പറയുന്നത്.
യെസ് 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 അതാണ് ജോഗ്രഫി എന്ന് പറയുന്നത്. Then politics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, രാഷ്ട്രീയമാണ്, കംപ്ലീറ്റ് രാഷ്ട്രീയത്തെ കുറിച്ച് പഠിക്കുന്നത്.
യെസ്, ആ പൊളിറ്റിക്കൽ ബൗണ്ടറിയെ കുറിച്ച് പഠിക്കുക.
സൈക്കോളജി ഇതിൽ പെടുന്നതല്ലേ?
സൈക്കോളജി പെടുന്നതാണ്.
അല്ലേ?
ആ തീർച്ചയായിട്ടും
സൈക്കോളജി എന്ന് പറയുന്നത് അതായത് മനുഷ്യന്റെ മാനസികാവസ്ഥയെ കുറിച്ച് അല്ലെ, മെന്റൽ കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു സാധനമാണ് പിന്നെ സൈക്കോളജി എന്ന് പറയുന്നത്.
കുറിച്ച് പഠിക്കുന്ന സാധനമാണ്.
പിന്നെ ജേർണലിസം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പാർട്ട് പാർട്ടായിട്ട് വരുന്നില്ല.
തീർച്ചയായിട്ടും. ജേർണലിസം ഇതിൽ പാർട്ടായിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ മൊത്തത്തിൽ സമൂഹത്തെ കുറിച്ച് പഠിക്കുന്നതാണ് ശരിക്കും സോഷ്യോളജി.
ജേർണലിസം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പൊളിറ്റിക്കൽ സയൻസിന്റെ ഭാഗമായിട്ട് ജേർണലിസം വരാൻ സാധ്യതയുണ്ട്.
ജേർണലിസം വരാൻ സാധ്യതയുണ്ട് അല്ലേ?
അപ്പോ പറയുകയാണെങ്കിൽ നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഇവർ പഠിച്ചത് ഇതെല്ലാം കൂടി ഒരു മിക്സ്ഡ് ആയിട്ടാണുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക്.
കേരള സിലബസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എട്ടാം ക്ലാസ്സിൽ അവരുടെ പുസ്തകത്തിന്റെ പേരിന് സാമൂഹ്യ പാഠം എന്നായിരിക്കും.
ആ സാമൂഹ്യ ശാസ്ത്രം.
സോറി, സാമൂഹ്യ ശാസ്ത്രം.
ആ
നമ്മളൊക്കെ പഠിച്ച സമയത്ത് സാമൂഹ്യ പാഠമായിരുന്നു കേട്ടോ. ലൈക്ക് സാമൂഹ്യ ശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തില് ഹിസ്റ്ററിയും പറയും ജോഗ്രഫിയും പറയും അല്ലേ?
ഓക്കെ. ആ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫിയും പറയും, പൊളിറ്റിക്കൽ സയൻസും ഉണ്ട്, നമ്മൾ പറഞ്ഞ ആന്ത്രോപോളജി ഉണ്ട്, എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോവാം.
ആ ഓ വാ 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 വാ
ഓക്കെ, അത് ഓരോരോ ചാപ്റ്റർ ഓരോരോ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനമാണ്.
ആ യെസ് യെസ് യെസ്.
അപ്പോ
ഇനി ഈ ഒൻപതാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, രണ്ട് രണ്ട് എക്സ്ട്രീംസ് എക്സ്ട്രീംസ് ആണ്.
ആ ജോഗ്രഫി രണ്ട് രണ്ട് ശാഖകളായിട്ട് പോകുന്നു.
ആ പോകുന്നുണ്ടാ?
അതിൽ ജോഗ്രഫി എന്ന് പറയുന്നതിലാണ് ശരിക്കും ജോഗ്രഫിയും പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ എന്ത് പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ എക്കണോമിക്സും കൂടി അതിൽ വരുന്നുണ്ട്.
വാ, ആ സാമ്പത്തിക ഘടന, അതായത് ഒരു രാജ്യത്തിന്റെ അല്ലേ വെൽത്താ.
എക്കണോമിക്സ്, യെസ്, സാമ്പത്തികമായിട്ടുള്ള സ്റ്റഡി ഓഫ് വെൽത്ത്, സമ്പത്തിനെ കുറിച്ച് പഠിക്കുന്ന ഇതിനെ കുറിച്ചുള്ള സാധനങ്ങൾ കൂടി ജോഗ്രഫിയിൽ കടന്നു വരുന്നുണ്ട്.
യെസ്. അപ്പൊ ജോഗ്രഫി ശരിക്കും രണ്ട് പാർട്ടാണ്.
ആ ഭൂമിയെ കുറിച്ച്, മാപ്പിനെ കുറിച്ച്
ഒന്ന് ഭൂമിന്റെ ഘടന ഘടനയും മറ്റൊന്ന് ഭൂമിയിലെ അല്ലെങ്കിൽ രാജ്യത്തുള്ള സമ്പത്തിനെ കുറിച്ച് സ്റ്റഡി ഓഫ് വെൽത്തും സ്റ്റഡി ഓഫ് എർത്തും.
കുറിച്ച് പഠിക്കാം. ആ യെസ്, ആ യെസ്, പഠിച്ചു പോയി കൊച്ചു കള്ളൻ.
എന്താ അപ്പൊ study of earth and study of wealth ആണ് ശരിക്കും ജോഗ്രഫി പഠിക്കാനുള്ളത്
ഇത് തീർച്ചയായിട്ടും. പിന്നെ ഹിസ്റ്ററിയിലോട്ട് പോകുമ്പോ
അല്ല സാർ? ജോഗ്രഫിയിൽ ഈ വർഷത്തെ ഒൻപതാം ക്ലാസ്സിൽ ഡീപ്പായിട്ട് എന്താ ഉള്ളത്?
ആ
എത്ര ചാപ്റ്റേഴ്സ് ആണ് ലൈക്ക് അങ്ങനെയൊക്കെ?
ഒൻപതാം ക്ലാസ് ടോട്ടലായിട്ട് എട്ട് ചാപ്റ്റേഴ്സ് ആണുള്ളത്.
ആ ആ
അങ്ങനെ എട്ട് ചാപ്റ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ പാർട്ടിൽ നാല് ചാപ്റ്ററും രണ്ടാമത്തെ പാർട്ടിൽ നാല് ചാപ്റ്ററും, അങ്ങനെ ടോട്ടലായിട്ട് എട്ട് ചാപ്റ്റർ പഠിക്കാണ്ട്.
ആ
അതിൽ ഒരു ചാപ്റ്റർ തന്നെ വലിയ ചാപ്റ്ററാ.
ആ ആ
പിന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ എട്ട് ചാപ്റ്ററിൽ ആറ് ചാപ്റ്റർ ഇന്ത്യനെ കുറിച്ചാണ്.
എട്ടിലോ?
ഇന്ത്യയുടെ ഫിസിയോഗ്രഫിക് ഡിവിഷൻ, മൗണ്ടെയിൻ, ഇന്ത്യയിലെ മൗണ്ടെയിൻസ്, ഇന്ത്യയിലെ പ്ലെയിൻ അതായത് സമതലമായിട്ട് കിടക്കുന്ന പ്രദേശം, ഇന്ത്യയുടെ ഡെസേർട്ട്, ഇന്ത്യയുടെ മരുഭൂമി, ഇന്ത്യയുടെ പ്ലാറ്റോ അത് വെച്ചാല് പീഠഭൂമികള്,
ആ ആ ആ ആ I C. കുന്നുകളും പരന്ന പ്രദേശങ്ങളും ആ മരുഭൂമികളും. ആ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് സത്യത്തില് ഈ പീഠഭൂമി എന്ന് പറയുമ്പോ
ഇന്ത്യയുടെ സെൻട്രൽ ഭാഗം,
ഏ ആ പീഠഭൂമി.
അറിയില്ലെങ്കിൽ കളിക്കാൻ നിൽക്കണം.
ആ ആ, പീഠഭൂമി അറിയില്ല, അറിയില്ല ആ മനസ്സിലാവും അല്ലേ?
അപ്പോ പീഠഭൂമി അത് കുട്ടികൾക്ക് മനസ്സിലാവും, കുട്ടികൾക്ക് മനസ്സിലാവും. ഓക്കെ, കുട്ടികൾക്ക് അതായത് നമ്മൾ ഇന്ത്യയെ പെനിൻസുലാർ പ്ലാറ്റോ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് ഇന്ത്യയുടെ സെൻട്രൽ ഭാഗത്ത്, ആ അതിനെ കുറിച്ച് പഠിപ്പിക്കുക.
ആ I C I C. ആ ആ ഓഫ് കോഴ്സ്.
പിന്നെ കോസ്റ്റൽ, ഇന്ത്യയുടെ കോസ്റ്റൽ രണ്ട് തീരങ്ങളെ കുറിച്ച് പഠിപ്പിക്കുക. പിന്നെ ഇന്ത്യയിലെ ദ്വീപുകൾ, രണ്ട് ദ്വീപുകള്, ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ, ഇതിനെ കുറിച്ച് പഠി.
ആ ആൻഡമാൻ നിക്കോബാറും.
ഇതാണ് ആറ് ചാപ്റ്ററിൽ വരുന്നത്. പിന്നെ ഒരു ചാപ്റ്റർ എക്കണോമിക്സിന്റെ ചാപ്റ്റർ, യെസ്, രണ്ട് ചാപ്റ്റേഴ്സ് എക്കണോമിക്സിന്റെ ചാപ്റ്റർ ആയിട്ട് വരുന്നു.
വാ വാ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്. യെസ് യെസ്.
അതോടുകൂടി
ജോഗ്രഫി കംപ്ലീറ്റ് ആയി. അപ്പൊ സത്യത്തിൽ ഒരു കുട്ടി ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട, നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം ശരിക്കും ഒൻപതാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ
അറിഞ്ഞിരിക്കേണ്ട സാധനം അതാണ് ഒൻപതാം ക്ലാസ്. പിന്നെ ഒൻപതാം ക്ലാസ്സിന്റെ എന്താ പ്രശ്നം വെച്ചാല് കുട്ടികൾക്ക് വരുന്ന ഒരു കൺഫ്യൂഷൻ എന്താന്ന് വെച്ചാല് എട്ടാം ക്ലാസ്സിൽ അവർ വളരെ വളരെ ചെറിയ topic, what is global warming, so global warming is the increasing of atmospheric temperature, അന്തരീക്ഷത്തിന്റെ താപനില ഉയരുന്നു എന്നൊറ്റ സാധനം ഉണ്ടായിരിക്കും.
ആ ആ
പക്ഷെ ഇവിടെ ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം കാണാൻ പറ്റില്ല. What is global warming എന്ന് അതിന്റെ ആൻസർ വരുന്നത് ഒരു വലിയ പാരഗ്രാഫ് ഉണ്ടാവും, ഒരു ഒരു ഹലാക്കിന്റെ വലിയ പാരഗ്രാഫ്.
ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ഉണ്ടാവില്ല. ആ ഓ അല്ലേ, ആ I C.
ഇപ്പോ ഗ്ലോബൽ വാർമിംഗ് തന്നെയാണെങ്കിൽ ഗ്ലോബൽ വാർമിംഗിന്റെ ഒരു എസ്സേ പോലെയുള്ള ഇത്, അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ചെറുതാക്കി കുട്ടികളെ ആ കുട്ടികളെ പ്രസന്റ് ചെയ്യിപ്പിക്കണം.
വലിയ പ്രിസൈസ് ചെയ്ത് കൊണ്ടുവരണം. ആ യെസ്
അവിടെയാണ് എന്ന് വെച്ചാൽ കണ്ടന്റ് കുറേ ഉണ്ട്. ആ കണ്ടന്റിനെ ചെറുതാക്കാൻ ആർക്കാണോ കഴിയുന്നത് ആ കുട്ടികൾ ഒൻപതാം ക്ലാസ്സിൽ പെർഫെക്റ്റ് ആവും.
യെസ്, സൂപ്പർ മാർക്ക്
അതുകൊണ്ട് ഇങ്ങനെ കണ്ടന്റുകളെ ചെറുതാക്കാണ് നമ്മളെ പരിപാടി.
നമ്മൾ ചെയ്യുന്നത്. യെസ്, ഒരു
ഏത് കണ്ടന്റുകളെ? ജോഗ്രഫിയിലുള്ള ഓരോ ചാപ്റ്ററിലെയും
ജോഗ്രഫിയിൽ എന്തെങ്കിലും ഒരു ടെക്നിക്കായിട്ട് നമ്മൾ കുട്ടികളെ ഷട്ടപ്പെട്ട് വെച്ചിട്ട് അടി ഒരു പെട്ടെന്ന് മൈൻഡിൽ മൈൻഡ് മാപ്പിംഗ് എന്ന് പറഞ്ഞ സാധനമല്ലേ, പെട്ടെന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു സാധനം, ഒരു ഉദാഹരണം ജോഗ്രഫിയിൽ.
മൈ ജോഗ്രഫിയിൽ പെട്ടെന്ന് നിൽക്കാൻ പറ്റുന്ന എന്താ വെച്ചാല് നമ്മൾ ക്ലാസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് ഈ സാധനം ബോർഡ്.
ഒരു മിനിറ്റ്, പിന്നെ ഇല്ല ഇല്ല ഇല്ല,
ഇതെന്താ സാധനം? ഇതല്ല കേട്ടോ മക്കളെ, ബോർഡ്.
ആ
ബോർഡാണ് ജോഗ്രഫിയിലെ മെയിൻ.
മെയിൻ ഇല്ലേ? ആ
എന്ന് വെച്ചാല് നമ്മൾ കുട്ടികളോട് മാപ്പിനെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ ഭൂമിയെ കുറിച്ച് പറയാം. അപ്പൊ ആ ഭൂമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഭൂമിനെ വരയ്ക്കാം.
ആ
എന്നിട്ട് അതിൽ ഭൂമിക്ക് രണ്ട് കോളങ്ങൾ, ഭൂമി ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി നമ്മൾ ഇതിലിങ്ങനെ വരച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ആ
ഇതിലൂടെ കൺസെപ്റ്റ് കുട്ടികളിൽ ഉണ്ടാക്കിപ്പിക്കാം.
തലയിൽ വരണല്ലേ കോൺസെപ്റ്റ്.
അത് അതാണ് ജോഗ്രഫിയിൽ പ്രധാനമായിട്ടും.
I C I C.
ആ ഇന്ത്യനെ കുറിച്ച് ഓരോ ഡിവിഷൻസ് പറയുമ്പോൾ ഇന്ത്യയുടെ ഡിവിഷൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, നദികൾ ഇതിലൂടെ ഒഴുകുന്നത്.
അപ്പൊ ഒരു ശരിക്കും ഇതായിട്ട് ബന്ധപ്പെട്ട് വരകൾ ഒരുപാടുണ്ടാവും.
തീർച്ചയായിട്ടും വരയ്ക്കാൻ ഞാൻ പഠിക്കാൻ വേണ്ടി നമ്മുടെ ഒരു ചിത്രകാരനുണ്ട്, ഏതറിയോ സിനിമയിലൊക്കെ ചിത്ര ചിത്ര ആർട്ട് ഇത് ചെയ്തിട്ടുള്ള അനീസ് നാടോടി എന്ന് പറയും.
ആർട്ട് ആർട്ട് ആ
അവൻ്റെ അടുത്ത് ചിത്രം വരയ്ക്കാൻ പഠിക്കാൻ വേണ്ടി ഞാൻ പോയത്. കാരണം എനിക്ക് ആ പിന്നെ ഇത് ഇതിൽ ഇന്ത്യനെ വരയ്ക്കണം, ഒരു ക്ലാസ്സിൽ ഇന്ത്യനെ വരയ്ക്കാൻ വെച്ചാൽ ഇന്ത്യനെ നമ്മൾ സെക്കൻഡുകൾ കൊണ്ട് വരയ്ക്കണം.
സീരിയസ്ലി ആ ഒരു ക്ലാസ് കയറി ആ
ടക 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 ടക.
അത് ഇപ്പൊ റിയലി ഇപ്പൊ നിങ്ങൾ അങ്ങനെ വരക്കും അല്ല?
ഇപ്പൊ വരയ്ക്കാൻ പറയരുത്.
നിങ്ങൾ അങ്ങനെ വരക്കും ഇല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ സെക്കൻഡുകൾ കൊണ്ട് എന്ത് ചെയ്യണം, ഇന്ത്യനെ വരച്ചിക്കാണ്ട് കൂടി.
മാഷാ മാഷാ വരക്കാം.
അല്ലാതെ നമ്മളിത് ഇന്ത്യനെ ഇങ്ങനെ വരച്ച് മണിക്കൂറുകളായാൽ ക്ലാസ്സിൽ പിന്നെ സമയമില്ലല്ലോ.
പിന്നെ ക്ലാസ് മുന്നോട്ട് പോകില്ല.
അപ്പൊ ആ സെക്കൻഡിൽ ആ ഇന്ത്യയെ വരയ്ക്കണെ കണ്ടിട്ട് കുട്ടികളെ അറ്റൻഷൻ എവിടേക്കെത്തണം, ആ ക്ലാസ് എത്തണം.
ആ ഇന്ത്യക്ക് എത്തണം, ക്ലാസ്സിക്ക് എത്തണം. യെസ് യെസ്.
അതാണ്. ഇപ്പൊ ഭൂമി വരയ്ക്കുകയാണെങ്കിൽ ഭൂമിയൊക്കെ പല നമുക്കിങ്ങനെ ഷേപ്പ് മാറ്റിയിട്ടൊക്കെ വരയ്ക്കാം.
ആ ആ ഒറ്റ വരല്ലേ, ഒറ്റ വരല്ലേ.
പക്ഷെ ഒരൊറ്റ റൗണ്ട്, ആ റൗണ്ടില് ആ മാത്സിന്റെ സാറ് ആ ഇതൊക്കെ വെച്ചിക്കാണ്ട് ഇങ്ങനെ വരയ്ക്കണ്ടല്ലോ, ആ റൗണ്ട് കിട്ടണോ?
ആ പക്ഷെ നമ്മൾ നമ്മൾ ഒറ്റയടിക്കിട്ട് വരക്കും.
അറ്റടിക്ക് അപ്പൊ കുട്ടികളിങ്ങനെ വാവ് എന്ന് പറയുക, അതാണ് മാപ്പിംഗ്.
വാ വാ യെസ്
അത് നമ്മൾ ആ കൺസെപ്റ്റ് അതിലൂടെ എത്തിക്കാം.
വാ വാ. അപ്പൊ ശരിക്കും അങ്ങനെ ഒരു സാധനം ഒരു കുട്ടി ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് ടപ്പ് എന്നൊരു സാറ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടീന്റെ അറ്റൻഷൻ ഡെഫിനറ്റ്ലി എന്തെല്ലായിരിക്കും, ക്ലാസ്സിലായിരിക്കും എന്നുള്ളതാണ്.
ആ അറ്റൻഷൻ കിട്ടും കിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
മറ്റേതൊരു സാറ് വന്നിക്കാണ്ട് ഒരു വട്ടത്തിന്റെ പകുതി വരച്ച് എന്നിട്ട് പിന്നെ ഒന്ന് ഡസ്റ്റ് എടുത്ത് മാച്ച് അല്ലേ, അപ്പൊ കുട്ടികൾ ഓൾറെഡി മൈൻഡ് ഔട്ട് ആവും, മൈൻഡ് ഔട്ട് ആവും.
ആ ആ മായ്ച്ച് ആ അപ്പൊ ഓൾറെഡി അപ്പൊ മൈൻഡ് ഔട്ട് ആവും. നമ്മളാ വര കണ്ടിട്ട് അവരയക്ക് വരണം.
ആ, വാ, വാ. അപ്പൊ സ- ഇതിന്നൊരു കാര്യം മനസ്സിലാക്കണം, റാൻസ് എന്ന് പറയുന്ന നമ്മളെ ഓരോ ഫാക്കൽറ്റി മെമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിച്ചാൽ കണ്ടില്ല നിങ്ങൾ ഒരു വര പഠിക്കാൻ വേണ്ടി പോലും വേറൊരു ആ- ആ- ആളടുത്ത് പോയിട്ട് അത്രയും എഫേർട്ട് എടുത്ത് പഠിച്ചു വരുന്ന നമ്മൾ ഓരോ ഫാക്കൽറ്റി മെമ്പേഴ്സാണ് നിങ്ങൾക്ക് ഓരോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും
അപ്പം മക്കളെ, ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, റാൻസ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ധൈര്യമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് വെച്ചോളൂ. ജോഗ്രഫിയുടെ കാര്യങ്ങളാണ് ഇപ്പം നമ്മുടെ സാറ് പറഞ്ഞു തന്നത്. ഇങ്ങനെ ഓരോ വിഷയത്തെക്കുറിച്ചും നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ വിഷയത്തെക്കുറിച്ചും ഒരു ഐഡിയ കിട്ടും. ആ ഐഡിയനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉടൻ ക്ലാസ്സുകൾ ഓരോരോ ചാപ്റ്റേഴ്സ് ആയിട്ട് നമ്മൾ ലൈവായിട്ടും അതുപോലെ ഷോർട്ട് വീഡിയോസ് ആയിട്ടും വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ യൂട്യൂബിൽ കൊടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സ്ട്രക്ചേർഡ് പ്ലാൻ, അതായത് നിങ്ങൾ എക്സാം എഴുതാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മളൊരു വീഡിയോ ഒരു ചാപ്റ്റർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഷോർട്ട് വീഡിയോ വേറെ ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആപ്പിലൂടെയും ആ
പക്ഷെ അതിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാവില്ലേ, നമ്മളൊരു ക്ലാസ് എടുക്കുന്ന ഒരു സ്ട്രക്ചർ ഉണ്ടാവില്ലേ, ആ സ്ട്രക്ചേർഡ് വീഡിയോ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആയിട്ട് ഓരോരോ കോൺസെപ്റ്റ് പറഞ്ഞുകൊണ്ട് ഷോർട്ടായിട്ട് നമ്മൾ ആപ്പിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സ്ട്രക്ചർ.
വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് എൻ്റെ മക്കൾക്ക് റാൻസ് ലേണിംഗ് പോർട്ടൽ എന്ന് പറയുന്ന ആപ്പ് നിങ്ങൾ ഒന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒട്ടും ഭയക്കണ്ട, ഒട്ടും ലേറ്റ് ആവണ്ട. Come and follow Rans Learning Portal. So thank you, thank you sir. ഞങ്ങളെ മക്കളെടുത്തിട്ടോ.
ഓക്കെ ഓക്കെ മക്കളെ, അപ്പൊ
അപ്പൊ ഈ വർഷം നിങ്ങളാണ് ജോഗ്രഫി കൈകാര്യം ചെയ്യാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യമായിട്ട് ജോഗ്രഫിയില് ആ നമ്മളാണ് റാൻസിലും ഒരുവിധ സെന്ററുകളിലൊക്കെ ജോഗ്രഫിയിൽ നമ്മൾ ആ കേരള
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ അതെ. ഈ കേരളത്തിലും കേരളത്തില് ലൈക്ക് കാലിക്കറ്റ് ആണെങ്കിലും മലപ്പുറം ജില്ലയിലാണെങ്കിലും ഒക്കെ നമ്മൾ ഒരുപാട് നടന്ന് ഒരു ഒരു സ്കൂൾ അധ്യാപകനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ സ്കൂളിലുള്ള ഒന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ക്ലാസ്സിനൊക്കെ ഒരു ഒൻപതാം ക്ലാസ് ഒരു ടീച്ചർ എടുക്കാൻ ലിമിറ്റുള്ളൂ.
മലപ്പുറമാണെങ്കിലും ഒക്കെ ആണെങ്കിലും ആ കുട്ടി ടീച്ചർ യെസ്,
പക്ഷേ നമ്മൾ നിങ്ങൾ ഒരു ചാപ്റ്റർ എടുക്കുന്നത് ഏകദേശം എത്ര എത്ര സ്ഥാപനത്തിൽ ഒരു ചാപ്റ്റർ എടുക്കുന്നുണ്ടാവും?
ഞാനൊരു ചാപ്റ്റർ ഏകദേശം ഇപ്പൊ നിലവില് ഒരു ഒരു എട്ട് സ്ഥാപനങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ചാപ്റ്റർ തന്നെ ഇങ്ങനെ എടുത്തു പോവാണ്. എട്ട് എട്ട് സ്ഥാപനങ്ങള്.
മനസ്സിലാക്കണം, എട്ട് സ്ഥാപനങ്ങളില് ഡിഫറെന്റ് ബാച്ചുകൾ.
അത് കൂടാതെ ഓക്കെ അതെ അത് കൂടാതെ നമ്മൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം കൂടി എന്നാൽ നമ്മൾ എണ്ണിയാൽ ഒതുങ്ങാതെ കുട്ടികൾ അതിന്റെ അപ്പുറത്തുള്ളത്, ഈ ക്യാമറക്ക് അപ്പുറത്തുള്ളത് അല്ലെ.
തീർച്ചയായും, അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത്രയും കുട്ടികളാണ് നമ്മള്
പിന്നെ ഇപ്പൊ നിങ്ങളിപ്പോ ഒരു സ്ഥാപനത്തിൽ പോകണമെങ്കിൽ അവിടെ ഒൻപതാം ക്ലാസ്സിന് ഡിഫറെന്റ് ബാച്ചുകൾ ഉണ്ടാവും.
ബാച്ചുകൾ ഉണ്ടാവും, മലയാളം മീഡിയം ഉണ്ടാവും.
ഇംഗ്ലീഷ് മീഡിയം ബാച്ച് ഉണ്ട്, മലയാളം മീഡിയം ബാച്ച് ഉണ്ട്. പിന്നെ മലയാളം മീഡിയം തന്നെ രണ്ടും മൂന്നും ബാച്ചുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
തീർച്ചയായിട്ടും
അവിടെയൊക്കെ ജോഗ്രഫി, അതായത് ഒരു ചാപ്റ്റർ ഒരു നമ്മളിവിടെ ഓൺലൈനിൽ എടുക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ഓഫ്ലൈനിൽ ഒരു പതിനഞ്ച് ക്ലാസ്സിനെങ്കിലും മിനിമം ചെയ്തിട്ടുണ്ടാവും. എടുത്ത് അത്രയും എക്സ്പേർട്ട് ആയിക്കൊണ്ടാണ് നമ്മൾ അത്ര ഈസി ആയിട്ട്, നിങ്ങൾ ആലോചിച്ച് കേട്ടാ, ചെയ്ത വർക്ക് വീണ്ടും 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 ചെയ്ത് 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 എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ, എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രസന്റ് ചെയ്യൽ വളരെ സിമ്പിൾ ആയിരിക്കും എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി
സോ അത്രയും മനോഹരമായ ക്ലാസ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. So never forget to follow us. Rans Learning പോർട്ടലിന്റെ ഒൻപതാം ക്ലാസ്, ഈ എട്ടാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന മക്കളാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങൾ ഈ ഒൻപതാം ക്ലാസ്സിന്റെ പേജ് ഫോളോ ചെയ്യുക മാത്രമല്ല, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സിലേക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ, മറക്കരുത് കേട്ടോ. So thank you very much, see you there.